ഗണപതിക്ക് വാഹനം എലി, സുബ്രഹ്മണ്യന് മയില്, ശിവൻ നന്ദികേശൻ, ബ്രഹ്മാവിന് അരയന്നം, കാമദേവന് തത്ത, സരസ്വതിക്ക് പഴുതാര. ഇങ്ങനെ എല്ലാ ദൈവങ്ങൾക്കും സ്വന്തമായ വാഹനമുണ്ട്. അഗ്നിദേവന്റെ യാത്ര ആടിൻ്റെ പുറത്താണ്. ദേഹത്ത് വെള്ളം വീഴുന്നത് ഒട്ടും ഇഷ്ടമില്ലാത്ത ജീവിയാണ് ഈ ആട്. കാരണം എന്താ? പുറത്തിരിക്കുന്നത് തീയല്ലേ, വെള്ളം വീണാൽ അഗ്നി അണഞ്ഞു പോകും. അതുകൊണ്ട് തന്നെ വെള്ളത്തിനടുത്തെത്തിയാൽ ഓടി മാറും ആട്. അഗ്നിദേവന് ആട് വാഹനമായി കിട്ടാനുള്ള ഒരു കഥയാണിത്. പണ്ട് നാരദ മഹർഷി ഒരു യാഗം നടത്തി മഹാദേവനെ പ്രസാദിപ്പിക്കാനാണ് യാഗം. സദാ നാരായണ നാരായണ ജപിച്ച് നടക്കുന്നവനാണല്ലോ നാരദന്. ഈ യാഗത്തിൽ പക്ഷേ പ്രധാനമായും ശിവമന്ത്രങ്ങളാണ് അദ്ദേഹം ഉരുവിട്ടിരുന്നത്. ഇങ്ങനെ മന്ത്രം ചെയ്യണതിൻ്റെ ഇടയിൽ പല വഴിക്കാണ് നാരദൻ്റെ ചിന്ത. ആകാശത്ത് കൂടി രണ്ട് കിളികൾ പറന്നു പോയ നാരദരുടെ മനസ്സൊന്ന് പതറും. എന്താണാവോ ഇത്രയ്ക്ക് ഇങ്ങനെ ചിരിക്കാൻ? ഞാൻ യാഗത്തിൽ ആയിപ്പോയി, അല്ലെങ്കിൽ കിളികളുടെ കാര്യം കഷ്ടത്തിലായിരുന്നു. ഇങ്ങനെ പാതി മനസ്സ് യാഗത്തിലും പാതി മനസ്സ് യാഗം തീർന്ന് നടപ്പിലാക്കാൻ പോകുന്ന കുത്തിത്തിരിപ്പിൻ്റെ പദ്ധതിയിലൊക്കെ ഇങ്ങനെ ആയപ്പോൾ എന്തു പറ്റി? യാഗത്തിലെ ശ്രദ്ധക്കുറവിൽ ഒരിടത്ത് നാരദർക്ക് മന്ത്രം പഴച്ചുപോയി. മന്ത്രം ജപിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ മന്ത്രം തെറ്റായി ചൊല്ലിയ എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിന് മാത്രമേ പറയാൻ പറ്റൂ. മന്ത്രം പിഴച്ചതും തെറ്റിയെന്ന് മനസ്സിലാക്കി നാരദരെ അത് തിരുത്താൻ ശ്രമിക്കും മുമ്പേ ഹോമകുണ്ടത്തിൽ നിന്ന് ഉഗ്രഭാവത്തിലൊരു കൊറ്റനാട് പുറത്തു ചാടി. യുദ്ധത്തിന് ഒരുങ്ങി നിൽക്കുന്ന കൊറ്റനാട് ഉണ്ടാക്കുന്ന പോലെ മുക്കറയിട്ട് ജനിച്ചതും ഈ കൊറ്റൻ ആക്രമാസക്തനായി. താനും തൻ്റെ ഒരു യാഗവും എന്ന മട്ടിൽ ആട് നാരദരെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കി. എന്നിട്ട് മുന്നിൽ കണ്ട ഹോമകുണ്ടം തന്നെ മൊത്തം തകർത്ത് കളഞ്ഞു. പിന്നെ പാത്രങ്ങൾ ഓരോന്നോരോന്നായി തോണ്ടിയെറിഞ്ഞും തൊഴിച്ച് തെറിപ്പിച്ചും ഇടിച്ച് ഞെണുക്കിയും യാഗശാല ആളൊഴിഞ്ഞൊരു പൂരപ്പറമ്പ് പോലെ ആക്കി. ചുരുക്കം പറഞ്ഞ നാരദരെ യാഗത്തിൽ സഹായിക്കാൻ വന്ന മഹർഷിമാരൊക്കെ ആടിൻ്റെ ഒറ്റ നോട്ടത്തിൽ സ്ഥലം കാലിയാക്കി. യാഗത്തിൽ പങ്കെടുക്കാൻ വന്ന ദേവന്മാരെ തെറ്റി മന്ത്രം ചൊല്ലിയ നാരദരെ നോക്കിയിട്ട് കർമ്മഫലം എന്ന് മനസ്സിലോർത്ത് പതുക്കെ അവരവരുടെ വാഹനത്തിൽ കയറി സ്ഥലവും വിട്ടു. ആടിനെ കാണാൻ നിന്ന ചിലരുണ്ടല്ലോ, അവരെയെല്ലാം ഈ ആട് നല്ല കാളപ്പോര് മനസ്സിലോർത്ത് ഇടിച്ചു തെറിപ്പിച്ചു. യാഗം നടത്തണം, അത് കഴിഞ്ഞ് പലരെയും തമ്മിൽ തല്ലിക്കണം എന്നൊക്കെ ഓർത്തിരുന്ന നാരദർക്ക് ഇപ്പോൾ മൂന്ന് ചിന്ത മാത്രം. ഈ ആടിനെ ഒന്നുകിൽ വന്ന വഴിക്ക് തിരിച്ചയക്കണം, അല്ലെങ്കിൽ ആടിനെ കൊല്ലണം, അതുമല്ലെങ്കിൽ അവനെ മര്യാദക്കാരനാക്കണം. പക്ഷെ സംഗതി കയ്യിൽ നിന്നും പോയത് സ്വന്തം മന്ത്രപ്പിഴവ് കൊണ്ടാണ്. അത് ശിവമന്ത്രം. അതുകൊണ്ട് തന്നെ മഹാദേവന്റെ സഹായം ഇല്ലാതെ ഈ ആടടക്കം നടക്കുമെന്ന് തോന്നുന്നില്ല. നാരദൻ ഓടി മാറി മരത്തിന് പുറകിലും പൊന്തയിലൊക്കെ ഒളിച്ച് ചില മഹർഷിമാരെയും കൂട്ടി കൈലാസത്തിലേക്ക് പോയി.
നാരായണ നാരായണ എന്നും പറഞ്ഞുകൊണ്ടല്ലാതെ കാണാൻ കിട്ടാത്ത ഈ നാരദൻ ഓം നമശിവായ എന്ന് ഉറക്കം ജപിച്ച് മഹാദേവനെ തേടിയാണ് ഓടിച്ചെന്നത്. കഷ്ടകാലം നേരത്തെ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഒരുമിച്ച് വന്ന് ചാടാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇവിടെ നടന്നത്. മഹാദേവൻ അത്യാവശ്യമായി കൈലാസത്തിൽ പുറത്തു പോയിരിക്കണം. ഇതും കൂടി അറിഞ്ഞപ്പോൾ നാരദൻ ക്ഷീണിച്ച് നിന്ന നിൽപ്പിൽ ഉരുകിപ്പോയി. കുബുദ്ധി മാത്രം മുഖത്ത് വരാറുള്ള നാരദന്റെ മുഖം വല്ലാത്ത സങ്കടത്തിലായി. അപ്പൊ സുബ്രഹ്മണ്യന് ചിരിയടക്കാൻ പറ്റിയില്ല. കയ്യിലെ വേൽ കൊണ്ട് ചിരി മറച്ചു പിടിച്ച് ഗൗരവം നടിച്ച് ചോദിച്ചു, എന്താ മുനി, ആരോ പോക്കറ്റടിച്ച പോലെ നിന്ന് വിയർക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? പോക്കറ്റടിച്ചതല്ല മോനെ, ആടിടിച്ചതാ പറഞ്ഞുകൊണ്ട് മൂപ്പരൊന്ന് തിരിഞ്ഞു നോക്കി, പുറകെ എങ്ങാനും ഉണ്ടോ ഈ ആട് എന്ന്. സുബ്രഹ്മണ്യം വീണ്ടും ചോദിച്ചു, യാഗത്തിന് വന്നവരല്ലേ ഇടിച്ചു പിരിഞ്ഞോ? നാരദൻ ഇടം കണ്ണിട്ടൊന്ന് നോക്കി. എല്ലാവരെയും അടിച്ചു പിരിക്കുന്ന തന്നെ സുബ്രൻ ഒന്ന് ആക്കി ചോദിച്ചതാണല്ലോ എന്ന് തോന്നി. കഥയൊക്കെ പിന്നെ പറയാം സുബ്രഹ്മണ്യസ്വാമി, രക്ഷിക്കണം. പിഴവ് എന്റെയാണ്, ആട് മുട്ടനാണ്, ചില്ലറക്കാരനല്ല. അതിനെ ഒന്ന് കെട്ടിയിട്ട് പുല്ലും വൈക്കോലും കൊടുക്കാനുള്ള ഏർപ്പാടുണ്ടാക്കി തരണം. പാവം, എന്തൊരു പാവം, എന്തൊരു വിനയം. പണ്ട് ഒറ്റപ്പഴം കൊണ്ട് കയറി വന്ന് തന്നെയും അനിയനെയും തമ്മിൽ തല്ലിച്ച ആളല്ലേ, മൂക്കിൻ ചുവട്ടിലാണ് ഇപ്പോൾ വിനയം. ഇതാണ് ദൈവത്തിൻ്റെ കളി. കുടുംബം കലക്കാൻ അന്ന് കയറി വന്നവൻ ഇതാ ഇപ്പോൾ സഹായവും ചോദിച്ചു വന്നിരിക്കുന്നു. ചെയ്തു കൊടുക്കലാണ് പ്രതികാരം. സുബ്രഹ്മണ്യൻ അച്ഛൻ്റെ ഭൂതഗണങ്ങളിൽ ഒരാളായ വീരബാഹുവിനെ വിളിച്ച് മദം പൊട്ടി നിൽക്കുന്ന മുട്ടനാടിനെ പിടിച്ചു കെട്ടാൻ പറഞ്ഞു. വീരബാഹുവിൻ്റെ കണ്ണിൽ നോക്കിയപ്പോൾ മുരുകന് തോന്നി ഇച്ചിരി ആവേശം കൂടുതലുണ്ടോ എന്ന്. അതുകൊണ്ട് തന്നെ അയാൾ ഇറങ്ങിയോട് മുമ്പ് ഓർമ്മിപ്പിച്ചു, അച്ഛൻ്റെ മന്ത്രം ചൊല്ലിയത് തെറ്റിയപ്പോഴുണ്ടായ മുട്ടനാടാട്ടോ, കൊല്ലണ്ട, ഒന്ന് മിരട്ടിയാ മതി. നാളെ മേലാക്കം അതിനെ കൊണ്ട് ആർക്കെങ്കിലും ഉപകാരം ഉണ്ടാകും. ശരിയെന്നും പറഞ്ഞ് വീരബാഹു പോയി. ചെന്നതും തല കുനിച്ച് ഇടിക്കാൻ പാഞ്ഞു വന്ന ആടിനെ എടുത്തു പൊക്കി നിലത്തടിച്ചു. ഒരൊന്നൊന്നര നിലവിളി. അഹംഭാവമെല്ലാം കരച്ചിലിൻ്റെ രൂപത്തിൽ പുറത്തുവിട്ടു. എനിക്ക് ഈ അഹംഭാവം ഇനി ആവശ്യമില്ല, വേണ്ടവർക്കെടുക്കാമെന്ന മട്ടിൽ വിനയത്തോടെ ആട് നിന്നു. ഞാനാരാ, എന്താ ഇവിടെ, എന്താ എൻ്റെ ചുറ്റും പൊന്നീച്ചയും നക്ഷത്രക്കൂട്ടവും ഒക്കെ എന്നൊക്കെ ചോദിച്ച് നിന്ന നിൽപ്പിൽ നിന്ന് തിരിഞ്ഞ ആടിനോട് വീരബാഹു പറഞ്ഞു, വാ, നമുക്ക് ഇടം വരെ പോയിട്ട് വരാം, എന്നിട്ട് പൊന്നീച്ചയെ പിടിക്കാം. വീരബാഹു ആടിനെയും ഏറ്റി കൈലാസത്തിലെത്തി. ആടിനെ വീരബാഹു നിലത്തിറക്കി വെച്ചതും നാരദനും കൂട്ടരും ഓടാൻ തയ്യാറായി. ഇവനോടാടാ അപ്പൊ ഇതിനെയും പൊക്കിയെടുത്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? തലനാരി ഇഴക്കാണ് യാഗശാലയിൽ നിന്ന് ഇടി കൊള്ളാതെ ഒഴിഞ്ഞു മാറിയത് എന്ന് നാരദർ വിചാരിച്ചു. പക്ഷേ മുമ്പ് കണ്ട ആടല്ല, പ്രകൃതമൊക്കെ മാറിയിരിക്കണു. സുബ്രഹ്മണ്യൻ അഗ്നി ഭഗവാനോട് ചോദിച്ചു, അല്ല, ഭഗവാനെ, സ്വന്തമായൊരു വണ്ടിയില്ലല്ലോ, ഇതിനെ എടുക്കണോ? എൻ്റെ അമ്മോ, യാഗശാലയിൽ ഞാനിതിൻ്റെ നല്ല സ്വഭാവമൊക്കെ കണ്ടതാ. വണ്ടിയും വേണ്ട, ഒന്നും വേണ്ട. തലയുടെ തരിപ്പ് മാറിയ ഈ ആട് പഴയ സ്വഭാവം പിന്നെയും കാട്ടിയാലോ? വയ്യ പുലിവാല്, ഞാൻ നടന്നു പോയിക്കളാൻ പറഞ്ഞു അഗ്നി ഭഗവാൻ. ആട് ചുറ്റും നോക്കി, ഏതാടിനെ പറ്റിയാണാവോ ചുട്ടുപൊളിയ ഈ ചങ്ങാതി പറയണത്? എന്നാൽ സുബ്രഹ്മണ്യനും വീരബാഹുവും ഈ ആട് ഇനി മുതൽ നല്ലവരിൽ നല്ലവനായിരിക്കും എന്ന ഉറപ്പ് അഗ്നിദേവന് കൊടുത്തു. ആ ഉറപ്പിൻ്റെ പുറത്ത് മുട്ടനാടിൻ്റെ പുറത്ത് കയറി സ്വന്തം വാഹനമായി അഗ്നിദേവൻ ആടിനെ സ്വീകരിക്കുകയും ചെയ്തു.